ഇപ്പം ലോകത്ത് 2000 മുതൽ 1900 മുതൽ 2000 വരെയുള്ള നോബൽ പ്രൈസ് വിന്നേഴ്സ് 903 നോബൽ പ്രൈസ് ജേതാക്കളെ എടുത്തു കഴിഞ്ഞാൽ അതിൽ 22.5% ജൂതന്മാരാണ്. ആ ജൂതന്മാർ ലോക ജനസംഖ്യയുടെ 1%-ന്റെ 10-ലൊന്ന് പോലുമില്ല. എന്താ കാര്യം? അവർക്ക് ബുദ്ധി ഉണ്ടായിട്ടാണോ? അങ്ങനെ എടുക്കരുത് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ആ ശരിയാണ് ജൂതന്മാർ ഭയങ്കര ബുദ്ധിയാണ്, അങ്ങനെ പ്രത്യേകിച്ച് ബുദ്ധിയുള്ള ഒരുത്തനുമില്ല, എല്ലാവരും ഉള്ള ഒരേ സാധനമാണ് 1350 cc brain. നിങ്ങൾ ഈ കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു പ്രശ്നം വരും. പറയട്ടോ, ലോകത്തിലെ മൊത്തം നോബൽ പ്രൈസിന്റെ 5% താഴെ മാത്രമേ സ്ത്രീകൾക്ക് കിട്ടിയിട്ടുള്ളൂ ഈ കാലയളവിൽ. അപ്പോൾ സ്ത്രീകൾക്ക് ബുദ്ധിയില്ലേ, കഴിവില്ലേ? പിടി കിട്ടിയ 5% നോബൽ പ്രൈസ് പോയിരിക്കുന്നത് സ്വീഡൻ എന്ന് പറയുന്ന ഒരു കൊച്ചു രാജ്യത്താണ്. 1 കോടി മാത്രമേ ഉള്ളൂ ജനസംഖ്യ. അവർ ആഫ്രിക്കൻ രാജ്യങ്ങളൊന്നുമില്ല. പോട്ടെ, ലോകത്തെ ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനമാണ് ജനസംഖ്യയിൽ മുസ്ലിങ്ങൾ. അവർക്ക് എത്രയുണ്ട്? എല്ലാം കൂടെ നോക്കുമ്പോൾ 10-12 ഉണ്ട്. എല്ലാം പീസിനും പീസല്ല, സമാധാനം, ധനകാര്യം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ശാസ്ത്രത്തിന് വളരെ കുറവാണ്. മറ്റേ അബു സലാം പോലെയുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ. 12 എണ്ണം ആകെ കിട്ടിയിട്ടുള്ളൂ. ഹിന്ദുക്കളുടെ കാര്യം അതാണ്, 100 കോടി ഉണ്ടെന്നാണ് പറയുന്നത്. അല്ല, ഹിന്ദുക്കളാണ് 12 കേട്ടോ, മുസ്ലിങ്ങൾ അതിലും കുറവാണെന്ന് തോന്നുന്നു. അല്ല, ഇച്ചിരി കൂടെ ചെറിയ എന്നാലും 1% പോലും ഇല്ല. ഇതൊക്കെ എൻ്റെ അർത്ഥം ഈ സമുദായത്തിൽപ്പെട്ടവർക്കൊന്നും വിവരവും ബുദ്ധിയൊന്നും ഇല്ലെന്നാണോ എൻ്റെ അർത്ഥം? അല്ല. നോബൽ പ്രൈസ് കിട്ടുന്നതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ. നിങ്ങൾ എത്ര പേര് PhD എടുക്കുന്നു, എത്ര പേര് ആ ഒരു മേഖലയിൽ ശ്രദ്ധിക്കുന്നു, എത്ര പേര് അത് കണ്ടിന്യൂ ചെയ്യുന്നു, നിങ്ങളുടെ ടാർഗറ്റായിട്ട് മാറ്റുന്നു, നിങ്ങളുടെ ജീവിത വ്യാപാരങ്ങൾ എങ്ങനെയാണ്, നിങ്ങളുടെ അതിജീവനത്തിൻ്റെ പ്രഷർ. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് അതിജീവനത്തിൻ്റെ പ്രഷർ കുറവാണെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങളുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്തുകയൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ പുറകിൽ ഒരു വേട്ടപ്പട്ടിയാണ് ഓടുന്നതെങ്കിൽ നിങ്ങൾ നല്ല സ്പീഡിൽ ഓടും. ഒരു പൂച്ചക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വേട്ടപ്പട്ടി എന്ന് പറഞ്ഞാൽ ജീവിത സമ്മർദ്ദമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ജീവിത സമ്മർദ്ദം ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പം സ്പേസിലെത്തിയെന്നിരിക്കും. നമ്മളതിന് പറയും മൂട്ടിന് തീയിടുക എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ മൂട്ടിന് തീയിട്ട് കഴിഞ്ഞാൽ അവൻ കയറിപ്പോയിക്കോളൂ എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ ജൂതന്മാർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ഈ ഒരു രീതിയിൽ കേന്ദ്രീകരിക്കുക, ആ രീതിയിൽ പോവുക, പഠിത്തം, എഡ്യൂക്കേഷൻ അങ്ങനെ വേണം. ചില സമുദായങ്ങളിൽ നിന്ന് പാട്ടുകാർ കൂടുതലുണ്ടാവാറുണ്ട്. അവർ ഭയങ്കര പാട്ടുകാരായിട്ട് അങ്ങനെയൊന്നുമല്ല, അവരതാണ് പ്രധാനമായിട്ട് എടുക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് അങ്ങ് പാട്ട് തുടങ്ങും, കുറേ എണ്ണം രക്ഷപ്പെടും, കുറേ എണ്ണം വെള്ളിയാവും, അത്രേ ഉള്ളൂ. അങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ജൂതന്മാർക്ക് ബുദ്ധിയുണ്ട് എന്ന് ഒരുപാട് ബുദ്ധി, ജൂതന്മാർക്ക് ബുദ്ധിയുണ്ട്, നമുക്ക് ബുദ്ധിയുണ്ട്, നിങ്ങൾക്കുണ്ട്, റിപ്പൺ ചേട്ടനുണ്ട്, എല്ലാവർക്കും ഉണ്ട്, അത്രേ ഉള്ളൂ.